ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നുണ്ടല്ലോ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിതാ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കൂട്ടുകാരെ, എൻ്റെ ചങ്കുകളെ എന്നെല്ലാം വിളിച്ചിട്ട് ഞാൻ അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയാറില്ലേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലിയാണ്. അത് അങ്ങനെ തന്നെ മനസ്സ് തൊട്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അത്രയും മനസ്സുകൊണ്ട് നിങ്ങളെ കണ്ടിട്ടാണ് എൻ്റെ കൂട്ടുകാരെ എന്നെല്ലാം വിളിക്കുന്നത്. കാര്യം എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഞാൻ മിനിഞ്ഞാന്നല്ല ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത്, ഞാൻ എൻ്റെ സ്കൂട്ടിയും കൊണ്ട് പോകുന്ന സമയത്ത് ഒരാൾ എന്നെ ഫോളോ ചെയ്യുന്ന പോലെ തോന്നി. എന്നിട്ട് ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് ഇങ്ങ് തിരിയുന്ന ഇതിൽ അയാൾ പോയി അവിടുന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റിനാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് ശരിക്കും ചിലപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആവൂല കേട്ടോ, ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും, അതിൻ്റെ തംബ്നെയിൽ കണ്ടിട്ടൊന്ന് കയറി നോക്കുന്ന ആൾക്കാരുണ്ടാവും. ആരായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, എന്താ പറയുന്നതെന്നറിയോ? യൂട്യൂബിൽ കടന്ന് നിരങ്ങിയിട്ടാ പോലും വരുന്ന ഇങ്ങനെ. ഞാൻ ചോദിക്കട്ടെ മക്കളെ, ഈ ഞാൻ മാത്രം ഇങ്ങനെ കടന്നിട്ട് നിരങ്ങുന്നുള്ളൂ? ഇരുന്നിട്ട് കുറേ സ്ത്രീകൾ നിരങ്ങുന്നുണ്ടല്ലോ, എന്നിട്ട് അവരെ പിന്നാലെ ആരും പോകുന്നില്ല. അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുന്ന എന്തെന്നാ നിങ്ങൾ വാ തുറന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു എന്തെന്നാ ഈ സ്ത്രീകൾ മാന്യ മര്യാദക്ക് വേഷം ധരിച്ചുകൊണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയ എന്നല്ല ഏത് പ്ലാറ്റ്ഫോമിലും സ്ത്രീകൾക്ക് വരാം. സ്ത്രീകൾ അങ്ങനെ വരുന്നതിനെ കൊണ്ട് അതുപോലെ പറയുന്ന സ്ത്രീകൾ അടങ്ങിയിരിക്കേ, ഒതുങ്ങിയിരിക്കേ. അതിൽ വന്ന കമന്റ്സ് ആണ് അതെല്ലാം. അതുകൊണ്ടാണ് ഒതുങ്ങിയിരിക്കുക, അടങ്ങിയിരിക്കുക. ഞാനും ഒന്നെങ്കിൽ റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ടാവും. കൂടുതൽ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ഉണ്ടാവും, കയ്യുമ്പോ വിരലിൽ എണ്ണ ഒന്ന് റിയാക്ട് വീഡിയോ ഏറ്റവും ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് നിന്ന് പറയുന്നത് എന്ത് കണ്ടിട്ടാ പറയുന്നത്? ഞാനൊരു കാര്യം കൂടി എന്തായാലും ഞാനിത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു കാര്യം എന്തായാലും ഉണർത്തുന്ന ഞാൻ നിമിഷ ബിജോ എന്ന യൂട്യൂബർ ഉണ്ട്, പേരെടുത്ത് തന്നെ ഞാൻ പറയാം. കാരണം എന്നെ പോലെ മാന്യ മര്യാദക്ക് വീഡിയോ ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെ വന്നിട്ട് പൊങ്കാലയിടാനേ നിങ്ങളുള്ളൂ. ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെ ഒരു ഷോർട്സ് കണ്ടപ്പോ ബോച്ചേന്റെ ഒരു പരസ്യം ഉണ്ടേനു, ക്രിസ്മസിന് ഉള്ള ഓഫറിനെ കുറിച്ചിട്ടുള്ള ഒരു പരസ്യം. അതിന്റെ ഷോർട്സ് എടുത്തിട്ട് ഈ നിമിഷ ബിജോ ഇട്ട ഒരു ഷോർട്സ് ഉണ്ട്. അത് വല്ലാണ്ട് എന്താ പറയാ വഷളത്തരം, എന്താ പറയാ, കാണാൻ കൊള്ളാത്തൊരു വീഡിയോ ആണ്. അപ്പൊ അവിടെ കയറിയിട്ട് അതിൽ നിന്ന് വെക്കേണ്ട പലമാതിരി വീഡിയോസ് നിമിഷ ബിജു എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അവിടെ പോയിട്ട് പൊങ്കാല ഇടരുതോ? എന്നെ പോലെയുള്ള ഈ പാവം പിടിച്ച സ്ത്രീകൾക്കെതിരെ എന്തിനു വന്നിട്ട് പൊങ്കാല ഇടുന്നത് നിങ്ങൾ? ചിലപ്പോ എന്റെ തോന്നലാവാം ഫോളോ ചെയ്യുന്നേ, ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോളോ ചെയ്തു പോട്ടെ, കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്, വെറുതെ നുണ പറയുന്നു, തള്ളുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സാണ് നിങ്ങൾ എന്നുള്ള രീതിയിലാണ് എന്ത് വിഷമം വന്നാലായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയെല്ലാം ആയിക്കോട്ടെ എല്ലാവരും പറയാറുണ്ട്, പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മളെ സ്വകാര്യത ഒന്നും വിളിച്ചു പറയരുത്. ശരി തന്നെ, കാരണം എല്ലാവരും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. കാണുന്നില്ലേ ഓരോ കമന്റ്സ് വരുന്നത്? നമ്മൾ നല്ല രീതിയിലാണ് നിങ്ങളുമായിട്ട് ബിഹേവ് ചെയ്യുന്നത്. നിമിഷ ബിജോന്റെ പോലെയൊന്നും അല്ലല്ലോ. നമ്മൾ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് പലമാതിരി വേഷങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, അങ്ങനത്തെ എന്തെങ്കിലും വേഷങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, പറയുന്നതിനൊരു ഇതുണ്ട്. അവരൊക്കെ അത്രയും ബോറായിട്ടുള്ള വേഷങ്ങളെല്ലാം ചെയ്തിട്ട് പൊങ്കാല വരുന്നുണ്ട്, നെഗറ്റീവ്സ് വരുന്നുണ്ട്, എന്നാൽ കൂടി അതൊന്നും വകവെച്ച് കൊടുക്കാൻ പറ്റാത്ത അത്തരം കോപ്രായങ്ങൾ അവർ ചെയ്യുമ്പോൾ അതിനെതിരെ പറയാനൊന്നും നിൽക്കാണ്ട് എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് എതിരെ വേണ്ടി മാത്രം സംസാരിക്കാൻ നിങ്ങൾ എവിടുന്നാണ് പഠിച്ചത്? അതിനെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര എന്താ പറയാ ഉത്സാഹം വരുന്നത്? അങ്ങനത്തെ സ്ത്രീകളെടുത്ത് പോയി പറയൂ എന്നാ എനിക്ക് പറയാനുള്ളത്. ഞാനുള്ളത് ഉള്ളത് പോലെ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയല് കേട്ടോ, ഇല്ലാത്ത കാര്യങ്ങളല്ല. എന്താ പറയണ്ടേ എന്നോട് പറയുന്ന കാര്യങ്ങളെ ഇതിൽ യൂട്യൂബിൽ കടന്നിട്ട് നിരങ്ങുന്ന ഇതിനെ കൊണ്ടാണ്. അല്ല മനുഷ്യന്മാരെ, ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. പടച്ചോനെ എനിക്ക് തന്ന പണിയായിരിക്കും ഇത്, ഇതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയിക്കോട്ടെ. അതിപ്പോ നിങ്ങൾ ആര്, ഞാൻ പറഞ്ഞില്ലേ, ഇതല്ലേ ഇതിന്റെ അപ്പുറം നെഗറ്റീവ്സ് വന്നാലും തളരൂല. തളരുന്നാണെങ്കിൽ പണ്ടെങ്ങാനും തളരേണ്ടതാ. ലൈഫ് ലോങ് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. എൻ്റെ ഓരോ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. ഇതിപ്പോ എൻ്റെ ഒരു ജോലിയാണ്, ഞാൻ I am A YouTuber, അത് തന്നെയാണ്. ആസ് എ വ്ളോഗർ, ഞാനൊരു വ്ളോഗർ തന്നെയാണ്. ഇത് എൻ്റെ ജോലിയാണ്, ഇതെൻ്റെ ജോലി തന്നെയാണ്. ഇതും കൊണ്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇഷ്ടമുള്ളവർ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ടെന്ന് എനിക്കറിയാം. നല്ല ഒരു പറ്റം ജനങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലാത്തവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല സ്ത്രീകളെടുത്ത് നല്ല രീതിയിൽ വീഡിയോസ് ഇടുന്ന സ്ത്രീകളെടുത്ത് പൊങ്കാല ഇടാനേ ഇമാതിരി ആൾക്കാരുള്ളൂ. കാരണം അവര് അർഹിക്കുന്ന വീഡിയോ നിമിഷ ബിജോനെ പോലത്തെ ആൾക്കാരെ സ്ത്രീകളെടുത്തുനിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെ മനസ്സിലായില്ലേ? അവരെ അർഹിക്കുന്നത് കിട്ടുന്നുണ്ട്.
നമ്മളടുത്തുനിന്ന് അത് കിട്ടുന്നില്ല. നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെയല്ലേ വരുന്നത്, അപ്പൊ അത് അവർക്കത് പറ്റുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ കമന്റ്സ് എല്ലാം വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇതിന് എന്താ പറയണ്ടേ എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിപ്പം എന്താ പറയുക, ഞാൻ അത്രയും മനസ്സ് തുറന്ന് അല്ലെങ്കിൽ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാനെന്ന് വെക്കണ്ട, ഏതൊരു ബ്ലോഗറായി കഴിഞ്ഞാലും നമ്മൾ നമ്മളെ വീട്ടിൽ നടക്കുന്ന എന്ത് നല്ലതായിക്കോട്ടെ കെട്ടതായിക്കോട്ടെ, നമ്മൾ മലയാളികളല്ലേ, അതല്ലേ നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരോടല്ലേ മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്, ഹിന്ദിയിലും ഇംഗ്ലീഷിലൊന്നും അല്ലല്ലോ. മലയാളത്തിൽ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടല്ലേ, സഹോദരി സഹോദരന്മാരല്ലേ, അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളേ. അതുകൊണ്ടല്ലേ നമ്മൾ നമ്മളെ സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം ഷെയർ ചെയ്യുന്നേ. അതൊന്നും പറ്റൂല. അതിന് നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കുട്ടികളും മക്കളും ഒത്തിട്ടുള്ള നല്ല കണ്ടന്റും കൊണ്ടുവന്നാലും ഇതൊന്നും ആർക്കും കാണും വേണ്ട. എന്താ പറയാ, നല്ല കമന്റ്സ് ഇടാനും മടി, അതിനും അതിൻ്റെ ഇടയിലും എന്തെങ്കിലും കുത്തി തിരികിയിട്ടുണ്ടാകും വേണ്ടാത്ത കമന്റ്സും കൊണ്ടുവരുന്നത്. എൻ്റെ പൊന്ന സഹോദരി സഹോദരന്മാരോട്, നെഗറ്റീവും കൊണ്ടുവരുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആര് എന്ത് വന്ന് പറഞ്ഞാലും ഇവിടെ വിഷയമല്ല കേട്ടോ. യൂട്യൂബിൽ ഞാൻ കടന്ന് ഉരുണ്ട് എന്ന് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല. കാരണം എൻ്റെ തറവാട്ട് സ്വത്തല്ലേ യൂട്യൂബ്, ഞാൻ മാത്രല്ലേ ഈ യൂട്യൂബിലുള്ള. ഓക്കെ, സ്ത്രീ എന്ന നിലയിൽ ഞാൻ മാത്രല്ലേ യൂട്യൂബിലുള്ള. ഒരു പറ്റും സ്ത്രീ ജനങ്ങളുണ്ട് യൂട്യൂബുമായിട്ട് ബ്ലോഗർമാരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ? അപ്പൊ അതുകൊണ്ട് ഞാൻ കടന്നിട്ടോ ഉരുണ്ടിട്ടോ മറിഞ്ഞിട്ടോ വീണിട്ടോ അത് എൻ്റെ ചോയ്സാണ് കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഓരോ കണ്ടന്റും ഇട്ടിട്ട് നമ്മൾ അരിക്കൂട്ടങ്ങ് ജീവിച്ച് പോയിക്കോട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാനുള്ള. വേണ്ടാത്ത സ്ത്രീകളെടുത്ത് നിങ്ങൾക്ക് അത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും അവിടെ പോയിട്ട് നിങ്ങൾ കമന്റ് ഇടാത്തത്, അല്ലാത്തവരോടാണ് പറയുന്നത്. അങ്ങനത്തെയൊക്കെ ചാനൽ പൂട്ടിക്കാനുള്ള വക എന്താണെന്ന് വെച്ചെങ്കിൽ അതാദ്യം ശ്രമിക്കും. അല്ലാണ്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്ക് നല്ല വ്യൂസ് ഉണ്ട്, അതാണ് രസം. അതെപ്പം കാണാറുണ്ട്, നല്ല ലൈക്കും കൊടുക്കുന്നുണ്ട്. എത്ര ലൈക്കാന്നറിയാവോ കൊടുക്കുന്നേ? നമ്മളെല്ലാം നല്ല നല്ല കണ്ടന്റും കൊണ്ട് മക്കളെയും വെച്ചിട്ടെല്ലാം കണ്ടന്റും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളെ എന്തെങ്കിലും പരിപാടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ചുക്കും ഒന്നും തരൂ ചെയ്യൂല. ഇമാതിരി കമന്റ്സും കൊണ്ട് വരുന്നത് എന്ത് ലോകത്താണോ എന്തോ. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടാ. അപ്പൊ ഇതെല്ലാം മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതെല്ലാം നെഗറ്റീവും കൊണ്ടുവരുന്നവർക്കാണ്, എൻ്റെ ചങ്കുകളോടല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ചങ്കുകൾ എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞാൻ. ഒറ്റക്ക് എന്താ പറയാ, പടവെട്ടി വന്നവളാണ് ഞാൻ. എന്തോ ഒരു ചൊല്ലില്ലേ, ഒറ്റക്ക് ഇത് എന്തോ വെട്ടി വന്നവളാണെന്ന്, അതേപോലെ തന്നെ അങ്ങനെ വന്നവളാണ് ഞാൻ. അതുകൊണ്ട് തളരൂല മക്കളെ, തളരൂല, തളർത്താൻ കഴിയൂല. അപ്പൊ ഇൻഷാ അള്ളാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ഇരുന്നിട്ട് നരങ്ങിയിട്ടല്ല യൂട്യൂബിൽ ഇതാകാൻ പോകുന്നത്, കടന്ന് ഉരുണ്ടിട്ടാണ് വരാൻ പോകുന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ കാണാട്ടോ.